ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ സബ്ജക്റ്റാണ് ധനയോഗം. ആർക്കൊക്കെ ധനയോഗമുണ്ട്, ആർക്കൊക്കെ സമ്പത്തുണ്ടാക്കാനുള്ള യോഗമുണ്ട്, അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റ്. കാരണം അതിനകത്ത് നമ്മൾ സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പം ആദ്യം നമുക്ക് ശുക്രനെ നോക്കേണ്ടി വരും. ശുക്രൻ എന്ന് പറഞ്ഞാൽ പൈസയാണ്. അതേപോലെ ഗുരുവിനെ നോക്കേണ്ടി വരും. ഗുരു എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്, ലക്ക്. അതേപോലെ ശനിയെ നോക്കേണ്ടി വരും, കരിയർ, ജോബുമായിട്ട് ബന്ധപ്പെട്ട. പിന്നെ ബുധനെ നോക്കേണ്ടി വരും, ബിസിനസ്സാണ്. അപ്പോൾ ഈ ഗുരു, ശുക്രൻ, ശനി, ബുധൻ ഇതൊക്കെ പോസിറ്റീവായിട്ട് വരിക. അപ്പോൾ അവർക്ക് ഒരുപാട് മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി കാര്യങ്ങൾ, അത് മൾട്ടിപ്പിൾ അതിൻ്റെ കോമ്പിനേഷൻ വരുന്നേ ഉള്ളൂ, പറഞ്ഞുതരാം. അപ്പം അങ്ങനെ പ്രോപ്പർട്ടി വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ യോഗമുണ്ട്. പക്ഷേ നമ്മൾ ഇത്ര മാത്രം നോക്കിയാൽ പോരാ, ഇതിനകത്ത് ഏതൊക്കെ ഹൗസിലാണ് നിൽക്കുന്നത്, അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് നോക്കണം. പ്രത്യേകിച്ച് second house, third house, ninth house. അപ്പം അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ ഓരോ ഗ്രഹങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഉയർച്ച വരും, ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാത്ത സമ്പത്ത്. പിന്നെ നമ്മൾ അതിനകത്ത് നോക്കേണ്ടത് ഇതിൻ്റെ ട്രയാങ്കിൾ നോക്കണം. അതായത് 159261037114812 അങ്ങനെ ഏതെങ്കിലും ആംഗിളിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ അല്ലെങ്കിൽ ഗുരു, ശനി, ബുധൻ, ഈ ഗ്രഹങ്ങൾ ഇന്റർ കണക്റ്റഡ് ആണോ, അതല്ലെന്നൊരു സപ്പോസ് ചില ഇതുമായിട്ട് ഇന്റേണലി കണക്റ്റഡ് ഉണ്ടോ, ചില ഗ്രഹങ്ങളുമായിട്ട് കണക്റ്റഡ് ഉണ്ടോ എന്ന് നോക്കണം. പ്രത്യേകിച്ച് ചൊവ്വായ, മൂണെന്ന് പറഞ്ഞാൽ എപ്പോഴും ചെലവിൻ്റെ ഗ്രഹമാണ്, പൈസ കിട്ടും അതേമാതിരി പോകും. അപ്പോൾ അതേമാതിരി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ രാഹുവിനെ നോക്കേണ്ടി വരും, കേതുവിനെ നോക്കേണ്ടി വരും. രാഹു നിന്ന് കഴിഞ്ഞാൽ അവിടെ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടിയാണ്. രാഹു എന്ന് പറഞ്ഞാൽ രാഹു എപ്പോഴും മൾട്ടിപ്പിൾ ചെയ്യുക, മൾട്ടിപ്പിൾ ചെയ്ത് ആ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നമുക്കിപ്പോൾ രാഹു ശുക്രനും നിൽക്കുന്നു, അതേമാതിരി രാഹു ഈ പറഞ്ഞ മാതിരി ബുധനെ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കോമ്പിനേഷന്. അപ്പം ഇങ്ങനെ പിന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഫ്രണ്ട്സ് ആൻഡ് എനിമി, നമ്മുടെ കൂടെ ഏതൊക്കെ ശത്രുഗ്രഹങ്ങൾ നിൽക്കേണ്ടത് നോക്കുക. പ്രത്യേകിച്ച് കുജൻ, അല്ല കുജനല്ല, നമുക്ക് രാഹു വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. കേതു വന്നു കഴിഞ്ഞാൽ വളരെ മോശമാണ്. പ്രത്യേകിച്ച് രാഹു 3, 6, 10, 11 ഈ ഭാവങ്ങളിലൊക്കെ നിൽക്കുകയാണെന്ന് വരി വളരെ നല്ലതാണ്. രാഹു 3, 6, 10, 11. അതേമാതിരി ശനിയാണേൽ 3, 6, 10, 11 ശനിയായാലും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ ഒക്കെ ഉള്ളവർ വന്നു കഴിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ രാഹു ശുക്രനെ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ. അത് മാത്രമല്ല, അത് നമുക്ക് ഈ ധനത്തിൽ കൂടെ ഒരുപാട് നമുക്ക് പൈസ ഉണ്ടാക്കാനും. അപ്പോൾ എനിക്കറിഞ്ഞൂടാ ഇത്രയും ഒരു സബ്ജക്റ്റ് മലയാളത്തിലെ ഇവർ പൊതുവേ അങ്ങനെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും ഞാൻ ഈ പറയുന്നത് ബൃഹനാഡി അസ്ട്രോളജിയാണ്, നമ്മുടെ സാധാരണ വേദിക് അസ്ട്രോളജി അല്ല. അതും ഇതുമായിട്ട് ഒരുപാട് ഡിഫറൻ്റ് ആണ്. ഇതിനകത്ത് അക്യുറസി ഒരുപാട് കൂടുതലാണ്. പ്രത്യേകിച്ച് KP astrology, Brihanadi അസ്ട്രോളജിക്കകത്തൊക്കെ അക്യുറസി കൂടുതലാണ്. പിന്നെ നമുക്ക് എപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റും, എവിടെ ഫോറിൻ സെറ്റിൽമെൻറ്റ്, വിദേശത്ത് പോകാൻ പറ്റും, എപ്പോൾ പോകാൻ പറ്റും, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കാര്യത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ എപ്പോൾ പോകാൻ പറ്റും, അതൊക്കെ എല്ലാം ബൃഹനാഡി ജ്യോതിഷത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളിടത്തെ പറ്റത്തുള്ളൂ, മറ്റേതൊന്നും അങ്ങനെ പറ്റുകയില്ല പറയുമായിരുന്നു. അപ്പം വേറെ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടി പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ആംഗിൾ നോക്കേണ്ടി വരും, 1592610 37114812 അങ്ങനെ. അപ്പോൾ അപ്പം തന്നെ നിങ്ങളൊന്ന് നോക്കിക്കോ. ഇപ്പം അമിതാഭ് ബച്ചനെ നോക്കിക്കോ, എന്തുമാത്രം പൈസ, ABC corporation പണ്ടുണ്ടായിരുന്നു. അപ്പം ABC corporation 840 കോടി അങ്ങാണ്ട് അന്നത്തെ കാലത്ത്, എനിക്കൊന്ന് 25 വർഷമായി കാണും അന്ന് ഇത്രയും പോയി. അത് കഴിഞ്ഞിട്ടുണ്ടാക്കിയിട്ട് ആ പുള്ളി പാപ്പനായി. അത് കഴിഞ്ഞ് ഒരുപാട് പൈസ എല്ലാം സമ്പാദിച്ച് വെച്ചിട്ടാണ് കോൻ ബനേഗ ക്രോർപതി അത് വന്നിട്ട് പൈസ എല്ലാം പോയി, ഒരുപാട് പൈസ പോയി. അപ്പം ഉണ്ടാക്കിയ ജീവിതത്തിൽ ഉണ്ടാക്കിയതിൻ്റെ 90%ഓളം, കാരണം 11-ൽ കൂടുതൽ ധനയോഗമാണ് പുള്ളിയുടെ ഇതിനകത്ത് കോമ്പിനേഷൻ. ഇതിനകത്ത് ചാർട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയും ഒരു രീതിയിലുള്ളപ്പോൾ അത് നമ്മൾ അന്ന് അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ബാബാ രാംദേവിൻ്റെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി ഒരുപാട് യോഗങ്ങളുണ്ട്. പക്ഷേ അവിടെ പുള്ളിയുടെ കേതു കട്ട് ചെയ്യും. കേതു എന്ന് പറഞ്ഞാൽ കത്രികമാതിരി അല്ല പിച്ചാത്തിമാതിരി കട്ട് ചെയ്യും. നമ്മൾ പല കാര്യങ്ങളും കട്ട് ചെയ്യും. പക്ഷെ എന്നൊരു അമിതാഭ് ബച്ചൻ്റെ ഇങ്ങനെ കട്ട് ചെയ്ത് പൈസ ഫൈനാൻഷ്യൽ ലോസ്. പക്ഷെ എന്നൊരു ഇപ്പം ബാബാ രാംദേവിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി കേതുവിൻ്റെ വർക്കാണ് നിൽക്കുന്നത്, ചെയ്യുന്നത്. കേതു എന്ന് പറഞ്ഞാൽ കേതുവിൻ്റെ ആംഗിൾ വരുന്നത് ആയുർവേദം, ഈ Ayurveda medicine, Ayurveda medical shop, ഈ പറഞ്ഞ ആത്മീയത, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, യോഗ, ഈ ഒരു പറഞ്ഞ സംഭവങ്ങളെല്ലാം അങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളപ്പോൾ അപ്പോൾ കേതു അവിടെ പോസിറ്റീവ് ആവും. അപ്പോൾ അങ്ങനെ പുള്ളി അതുകൊണ്ട് അഫക്റ്റ് ചെയ്യുന്നില്ല, പറഞ്ഞ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ അപ്പോൾ 36,000 കോടി രൂപ പുള്ളിയുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ബാബാ രാംദേവ് നേരത്തെ വെറും സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ ധനയോഗമൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നോക്കേണ്ട, പ്രത്യേകിച്ച് ഈ ശനിയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുവാണ്. ഒരു 32 36 വയസ്സ് കഴിയുമ്പോഴത്തേന് ഒരുപാട് കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് വരുന്നതായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കോമ്പിനേഷൻ അതിനകത്ത് 159261037114812 അങ്ങനെയൊക്കെ ഉള്ള ആംഗിളുള്ളത് നമുക്ക് നോക്കണം. ഈ പറഞ്ഞ ശുക്രന്, ഗുരു, ശനി, ബുധൻ ഈ ഒരു പ്രത്യേകിച്ച് രാഹുവുമായിട്ട് കണക്ട് ആണെന്നൊരു വളരെ നല്ലത്. പിന്നെ ഈ പറഞ്ഞ ഒരു ഇന്ന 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 നിൽക്കുന്ന ഇന്ന ഹൗസിൽ 3, 6, 10, 11 അങ്ങനെയൊക്കെയുള്ള ഹൗസിലുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ചൊവ്വായും മൂണിൻ്റെ പൊസിഷന് അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടാണ് നമുക്കിത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും അറിയാനുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നില്ല നിങ്ങൾക്ക് ഇതിനകത്ത് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടോ, വാട്സപ്പ് അയക്കാം, അതിൻ്റെ ഫീസ് കാര്യങ്ങളുണ്ട്. പിന്നെ ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ള താല്പര്യം ഉണ്ടെന്ന് വരിൽ നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ചേരാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി അടുത്ത സബ്ജക്റ്റ് ഇനിയിപ്പം ദരിദ്രയോഗം അത് വേറെ വരുന്നുണ്ട്, അതുപോലെ കോർട്ട് കേസ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. Thanks for watching, bye. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ സബ്ജക്റ്റ് കേൾക്കാം. ബൈ.